ഇന്നത്തെ വീഡിയോ കൂഗറിനെ കുറിച്ചുള്ളതാണ്. ലോകത്ത് ഏറ്റവും അധികം പേരുകളുള്ള ജീവിയാണ് cougar. Mountain lion, puma, panther, red tiger തുടങ്ങി ഇഷ്ടം പോലെ പേരുണ്ട് ഈ ജീവിക്ക്. ഇംഗ്ലീഷിൽ മാത്രം നാൽപ്പതിലധികം പേരുകളുള്ള cougar ഏറ്റവും കൂടുതൽ പേരുകളുള്ള മൃഗമെന്ന ഗിന്നസ് റെക്കോർഡും സ്വന്തമാക്കിയിട്ടുണ്ട്. പൂച്ച, സിംഹം, കടുവ എന്നീ മൃഗങ്ങളെപ്പോലെ തന്നെ കൂഗറുകളും ഫെലിഡേ കുടുംബത്തിലെ അംഗങ്ങളാണ്. ഏകദേശം പതിനൊന്ന് മില്യൺ വർഷങ്ങൾക്ക് മുൻപ് ഏഷ്യയിലാണ് ഫെലിഡേ കുടുംബം ഉത്ഭവിച്ചത്. എട്ട് മില്യൺ വർഷങ്ങൾക്ക് മുൻപ് ഫെലിഡേ കുടുംബം ഇന്നത്തെ ബെറിംഗ് കടലിടുക്ക് വഴി അമേരിക്കയിലേക്ക് കുടിയേറുകയും അവിടെ വ്യാപിക്കുകയും ചെയ്തു. മാർജാര കുടുംബത്തിൽപ്പെട്ട ജീവികളെ അവയുടെ പ്രത്യേകതകളുടെ അടിസ്ഥാനത്തിൽ ഫെലിനെ, പാന്തറിനെ എന്നിങ്ങനെ രണ്ട് ഉപകുടുംബങ്ങളായി തിരിച്ചിട്ടുണ്ട്. ഇതിൽ ഫെലിനെ എന്ന ഉപകുടുംബത്തിലെ Puma എന്ന ജനുസിലാണ് കൂഗറുകൾ ഉൾപ്പെടുന്നത്. ഈ ജനുസിലെ നിലവിലുള്ള ഏക അംഗമാണ് cougar. കാഴ്ചയിൽ ഒരു പെൺസിംഹത്തിൻ്റെ നിറവും ശരീരഘടനയുമാണ് കൂഗറിനുള്ളത്. അതുകൊണ്ടാണ് mountain lion അല്ലെങ്കിൽ പർവ്വതസിംഹം എന്ന പേര് ഇവർക്ക് ലഭിച്ചത്. തെക്കേ അമേരിക്കയിൽ കാണപ്പെടുന്ന ജാഗുറുണ്ടി, അതുപോലെ ആഫ്രിക്കയിലെ ചീറ്റപ്പുലി, ഇവർ രണ്ട് പേരുമാണ് കൂഗറിൻ്റെ അടുത്ത ബന്ധുക്കൾ. സിംഹത്തെയും കടുവയെയും തെക്കേ അമേരിക്കയിലെ ജാഗ്വറിനെയും വച്ചു നോക്കുമ്പോൾ ഇവർ ചെറുതാണ്. ഏതാണ്ട് എൺപത് തൊട്ട് നൂറ് കിലോഗ്രാം വരെ ഭാരത്തിൽ ഇവർ വളരുന്നു. അമേരിക്കയിൽ മാത്രം കാണപ്പെടുന്ന ജീവികളാണ് കൂഗറുകൾ. യു എസിലും നോർത്ത് അമേരിക്കയിലും സൗത്ത് അമേരിക്കയിലും കൂഗറുകളുടെ സാന്നിധ്യമുണ്ട്. Canada, Mexico, Chile, Peru, Bolivia, Colombia, Brazil, Argentina തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ ഇവ കാണപ്പെടാറുണ്ട്. വനങ്ങൾ, പർവ്വത പ്രദേശങ്ങൾ, മരുഭൂമികൾ, ചെറിയ സസ്യങ്ങളുള്ള തുറസായ പ്രദേശങ്ങൾ, ചതുപ്പുകൾ എന്നിവയുൾപ്പെടെയുള്ള വിവിധ ആവാസ വ്യവസ്ഥകളിലാണ് കൂഗറുകൾ വസിക്കുന്നത്. വൃത്താകൃതിയിലുള്ള തല, കൂർത്ത ചെവി, മെലിഞ്ഞ ശരീരം, ശക്തമായ കാലുകൾ എന്നിവ ഇവരുടെ പ്രധാന ശാരീരിക സവിശേഷതകളാണ്. ഒരു കൂഗറിൻ്റെ കീഴിൽ വിശാലമായ ഭൂപ്രദേശം ഉണ്ടായിരിക്കും. അവിടെയുള്ള മൃഗങ്ങളെ വേട്ടയാടാനുള്ള അവകാശം ആ കൂഗറിനുള്ളതാണ്. കൂഗറുകൾ ഏകാന്ത ജീവികളാണ്. കൂഗറുകൾക്ക് മികച്ച കാഴ്ചശക്തിയും കേൾവിശക്തിയുമുണ്ട്. നന്നായി മരം കയറുവാനും ഇവർക്ക് സാധിക്കും. മികച്ച രീതിയിൽ നീന്തുവാനുള്ള കഴിവും ഇവരുടെ ഒരു പ്രത്യേകതയാണ്.
കൂഗറുകളുടെ പിൻകാലുകൾ വളരെ ശക്തമാണ്. അതുകൊണ്ട് കൂടുതൽ ഉയരത്തിലേക്ക് ചാടുവാനുള്ള കഴിവ് ഈ മൃഗങ്ങൾക്കുണ്ട്. ഏതാണ്ട് പതിനെട്ടടി വരെ ഉയരത്തിലേക്ക് ഇവർ ചാടും. കൂഗറുകൾക്ക് വലിയ കാൽപാദങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ എൺപത് കിലോമീറ്റർ പെർ അവർ വേഗതയിലോടി ഇരയെ പിടികൂടുവാനും ഇവർക്ക് സാധിക്കും. വളർത്തുമൃഗങ്ങൾ, മുയലുകൾ, മാൻ, ബീവർ എന്നിവ ഇവരുടെ പ്രധാന ഇരകളാണ്. കൂടാതെ ചെറിയ മുതലകളെയും പെൻഗ്വിനുകളെയും ഇവർ ആഹാരമാക്കാറുണ്ട്. വസിക്കുന്ന പ്രദേശത്തിൻ്റെ പ്രത്യേകത അനുസരിച്ച് ഇവർ ഇരകളെ തിരഞ്ഞെടുക്കുന്നു. വളരെ വേഗതയിൽ ഓടുവാൻ സാധിക്കുമെങ്കിലും വേട്ടയാടാനായി അവർ ഈ കഴിവ് ഉപയോഗിക്കാറില്ല. പതിയിരുന്ന് വേട്ടയാടുന്നവരാണ് കൂഗറുകൾ. പാറക്കൂട്ടങ്ങൾക്കിടയിൽ നിന്നോ കുറ്റിക്കാടുകൾക്കിടയിൽ നിന്നോ അവർ ആക്രമിക്കും. ഇരയുടെ കഴുത്ത് ലക്ഷ്യമാക്കിയാണ് അവർ കുതിക്കുക. ശ്വാസം മുട്ടിയോ അല്ലെങ്കിൽ കഴുത്തൊടിഞ്ഞോ ഇര മരിക്കും. ശക്തമായ ബൈറ്റ് ഫോഴ്സും മികച്ച കുതിച്ചുചാട്ടവുമാണ് ഇവരുടെ കരുത്ത്. വേട്ടയാടിയ ഇരയെ വലിച്ചിഴച്ച് കൊണ്ടുപോയി മണ്ണും ഇലകളുമിട്ട് മൂടി സൂക്ഷിച്ചു വയ്ക്കുന്നു. വിശക്കുമ്പോൾ അവർ തിരികെ വന്ന് ഇത് ഭക്ഷിക്കും. സിംഹത്തെയോ കടുവയെയോ പോലെ ഗർജിക്കുവാനുള്ള കഴിവൊന്നും ഇവർക്കില്ല. നിലവിളി, മുറുമുറുപ്പ്, മുരൾച്ച തുടങ്ങിയ ശബ്ദങ്ങളാണ് അവർ ആശയവിനിമയത്തിനായി ഉപയോഗിക്കുന്നത്. രണ്ട് വർഷമാകുമ്പോൾ കൂഗറുകൾ പ്രായപൂർത്തിയാകുന്നു. മൂന്ന് മാസമാണ് ഇവയുടെ ഗർഭകാലം. ഒരു പ്രസവത്തിൽ ആറ് കുഞ്ഞുങ്ങൾക്ക് വരെ ജന്മം നൽകാറുണ്ട്. കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ ശരീരത്തിൽ പാടുകളുണ്ടായിരിക്കും. ഒൻപത് മാസം പ്രായമാകുന്നതോടെ പാടുകൾ അപ്രത്യക്ഷമാകും. കാട്ടിൽ എട്ട് മുതൽ പതിമൂന്ന് വർഷം വരെയാണ് ഇവരുടെ ആയുസ്. എന്നാൽ മൃഗശാലകളിൽ ഇരുപത് വർഷം വരെ ജീവിക്കുന്നു. ഇവർ ആളുകളെ ആക്രമിച്ച നിരവധി സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആക്രമണത്തിൽ മനുഷ്യർ മരണപ്പെട്ട നിരവധി സംഭവങ്ങളുമുണ്ട്. ഇവരുടെ ആവാസ വ്യവസ്ഥയിലേക്ക് മനുഷ്യർ കടന്നുകയറുന്നതാണ് ഇത്തരം ആക്രമണങ്ങൾ ഉണ്ടാകാനുള്ള പ്രധാന കാരണം. കൂടുതലും സ്ത്രീകളെയും കൊച്ചു കുട്ടികളെയും പ്രായമായവരെയുമാണ് ഇവർ ആക്രമിക്കുന്നത്. കളിച്ചുകൊണ്ടിരിക്കുന്ന കൊച്ചു കുട്ടികളെയൊക്കെ ഇവർ ആക്രമിക്കാറുണ്ട്. പ്രത്യേകിച്ച് ഒറ്റയ്ക്ക് പോകുന്നവരെയാണ് ഇവർ ആക്രമിക്കുക. പർവ്വതാരോഹകരും സൈക്കിൾ റൈഡർമാരുമൊക്കെ ഇത്തരത്തിൽ ഇവരുടെ ആക്രമണത്തിന് ഇരകളായിട്ടുണ്ട്. ഇവരെ കണ്ട് ഓടാൻ ശ്രമിക്കുമ്പോഴോ ഭയപ്പെടുമ്പോഴോ ആണ് ഇവർ ആക്രമിക്കാറുള്ളത്. ചെന്നായക്കൂട്ടങ്ങളും കരടികളും ഇവരുടെ പ്രധാന ശത്രുക്കളാണ്. മനുഷ്യർ കൂഗറുകളെ വേട്ടയാടാറുണ്ട്. വേട്ടപ്പട്ടികളെ ഉപയോഗിച്ചാണ് ഇവരെ വേട്ടയാടുന്നത്. പട്ടികൾ ഓടിച്ച് ഇവരെ മരത്തിൽ കയറ്റും. ഈ സമയത്ത് വേട്ടക്കാർ അവരെ വേട്ടയാടും. അരലക്ഷത്തോളം കൂഗറുകൾ മാത്രമാണ് ഇന്ന് അവശേഷിക്കുന്നത്.
ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലുള്ള വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്തെത്തിക്കുക.